VMTVയുടെ INCHODINCH പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമുക്കിന്ന് കുറച്ച് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. പേര്?
അഭിനന്ദ്.
അഭിനന്ദ്. എവിടുന്നാ വരുന്നത്?
ഞാൻ ഇവിടെ ട്രിവാൻഡ്രം.
ഇവിടെ അടുത്താണ് താമസം.
ആ, ഞാൻ പഠിക്കുക മന്നാനിയിൽ ഫസ്റ്റ് ഇയർ.
എന്ത് ചെയ്യുന്നു, പഠിക്കുകയാണോ? ആ, വിഷ്ണു മസിൽ പിടിച്ച് കഴിക്കുകയാണല്ലോ. വിഷ്ണു പറയൂ.
വിഷ്ണു. ആ, വീട് ഞാൻ ദേവസ്വം ബോർഡ് സ്റ്റാഫ്.
അതെ, വിഷ്ണു എന്ത് ചെയ്യുന്നു? ആ,
അലീന.
അലീന. സ്ഥലം എവിടെയാ?
മലയൻകീഴ്.
മലയങ്ങ.
ആദിത്യ.
സ്ഥലം?
മരുതൻകുഴി.
മതി.
ഗായത്രി.
ഗായത്രി.
ശ്രീകാര്യം.
സ്മൈലാണല്ലോ.
ലക്ഷ്മി.
ലക്ഷ്മി.
ജഗൻ. ഹമീസ്.
ജഗന്നാഥനാണോ? പിന്നെ എല്ലാരും പഠിക്കുമല്ലേ?
അതെ.
അപ്പൊ ഞങ്ങള് ഒരു ചെറിയ കുസൃതി ചോദ്യമായിട്ടാണ് വന്നേക്കുന്നത്. 10 ചോദ്യങ്ങൾ ഞങ്ങൾ നിങ്ങളോട് ചോദിക്കും. അതിൽ ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്ന ഒരാളിന് ഞങ്ങളൊരു സമ്മാനം തരും. അപ്പൊ നമുക്ക് തുടങ്ങാം. എല്ലാം റെഡിയല്ലേ? ഒരു ഉണർവില്ലല്ലോ. നിങ്ങളെല്ലാരും എങ്ങനെ ഫ്രണ്ട്സ് ഒരു സ്ഥലത്ത് പഠിക്കുന്നതാണോ, അയാൾ വർക്ക് ചെയ്യുന്നതാന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ എല്ലാരും ഒരുമിച്ച് പഠിച്ചതാണോ? അല്ലാതെ വന്നതാണല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ക്വസ്റ്റ്യൻ. കാട് വെട്ടി ഓട് വെട്ടി വെള്ളി വെട്ടി വെള്ളം കണ്ടു. കാട് വെട്ടി ഓട് വെട്ടി വെള്ളി വെട്ടി വെള്ളം കണ്ടു. ആരാ ഫസ്റ്റ് ആൻസർ പറയുന്നേ? കാട് വെട്ടി, അല്ലല്ല കിണറല്ല കിണർ. കാട് വെട്ടി ഓട് വെട്ടി വെള്ളി വെട്ടി വെള്ളം കണ്ടു. നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് തേങ്ങ. ആണോ? കറക്റ്റ്. അപ്പൊ ഒരു കൈയടി കൊടുത്തേ. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. കറിക്ക് മുമ്പൻ ഇലയ്ക്കു പിമ്പൻ. കറിക്ക് മുമ്പൻ ഇലയ്ക്കു പിമ്പൻ. ആരാ ആൻസർ പറയുന്നേ? പറഞ്ഞു പറഞ്ഞേ.
കറിവേപ്പില.
കറിവേപ്പില. Correct answer. Okay, അടുത്തത്. ഓടാറുണ്ട് കാലില്ല, കരയാറുണ്ട് കണ്ണില്ല. ഓടാറുണ്ട് കാലില്ല, കരയാറുണ്ട്.
ഘടികാരം, വാച്ച്, ക്ലോക്ക്.
അല്ല അല്ല.
അല്ലേ?
ഓടാറുണ്ട് കാലില്ല, കരയാറുണ്ട് കണ്ണില്ല.
അലാറമാണ്.
അല്ല.
അത്
അലാറാകുമ്പോൾ വാച്ച് വരും, മൊബൈൽ വരും, ഒക്കെ വരും. മൊബൈൽ കരയാറില്ല, വിളിക്കാറുണ്ട്, അലാറം അടിക്കും. അല്ല, അലാറം അല്ല. ഞാൻ വിചാരിക്കുന്ന ആൻസർ തന്നെ വേണ്ട, അതിനോട് കറക്റ്റായി വരുന്ന ഒരു ആൻസർ പറഞ്ഞാലും മതി. ആ പറയാം. നമ്മളിപ്പോ നിൽക്കുന്നിടത്തുനിന്ന് നോക്കുമ്പോ കാണുന്നുണ്ട്. നമ്മൾ എവിടെ നോക്കിയാലും കാണാൻ പറ്റും. പുറത്തൊക്കെ ഇരുന്ന് നമ്മൾ നോക്കുമ്പോ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ നിൽക്കുമ്പോഴും നമ്മൾ നോക്കുമ്പോ കാണുന്നുണ്ട്. ആ പറയാം.
ആറാണ്.
എന്തോ?
ആറ് ബീച്ച് റിവർ.
അല്ല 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 അല്ല. ഓടാറുണ്ട്, കാലില്ല, കരയാറുണ്ട്, കണ്ണില്ല. ആ അതുമായി ബന്ധപ്പെട്ട് Yes yes yes. അടുത്ത ക്വസ്റ്റ്യൻ. കറുത്ത മതിലിന് നാല് കാല്. പറഞ്ഞു പറഞ്ഞു. ആന. Correct answer. ഇവിടെ ഞെക്കിയാൽ അവിടെ കറങ്ങും. കറക്റ്റ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പ് ആരാ എനിക്കൊരു പാട്ട് പാടുന്നേ? ആരാ പാടുന്നേ? ഇവിടെ മല്ലടിക്കും, വെള്ളത്തോട് മാത്രം മല്ലടിക്കില്ല.
തീ. തീയാണ്.
നീ ഒരു വലിയ പുള്ളിയാണല്ലോടാ. ഞാൻ ആൻസർ പറയുന്നത് നീ എന്റെ ഫോണിലങ്ങനെ നോക്കിയായിരുന്നോ?
എന്റെ കണ്ണുണ്ട് ഇവിടെ.
ജനനം ജലത്തിൽ, സോറി, ജനനം ജലത്തിൽ, സഞ്ചാരം വായുവിൽ.
കൊതുക്.
അപ്പടാ മിടുക്കി. അതെ. അപ്പൊ ഇനി അടുത്തത്, കണ്ടാൽ കുരുടൻ കാശിന് മിടുക്കൻ.
കാശ്.
കണ്ടാൽ ഒരു കുരുടൻ, കുഞ്ഞു കുരുടൻ, പക്ഷെ കാശിന് മിടുക്കണം, ഭയങ്കര കാശ പുള്ളിക്ക്.
ഗ്രാസ് ഹോപ്പറാണോ?
പറയാം.
ഗ്രാസ് ഹോപ്പറാണോ?
അല്ല അല്ല അല്ല.
കണ്ണുണ്ടല്ലോ.
കണ്ടാൽ കുരുടൻ കാശിന് മിടുക്കൻ. കമ്പ്യൂട്ടർ നീ പറയടാ. ഇല്ല, ഞാൻ ക്വസ്റ്റ്യനോട്ട് പറയുന്നതിന് നീ ആൻസർ പറയുമല്ലായിരുന്നോ? പറഞ്ഞേ പറഞ്ഞേ. സമ്മാനം മേടിക്കണ്ടേ? എന്നാ പെട്ടെന്ന് പറ. എന്നിട്ടൊരു പാട്ടൂടെ പാടിത്തരണം എനിക്ക്. അല്ലല്ല, നമ്മള് വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന, നമ്മള് പാചകം ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
അല്ല,
പാചകം ചെയ്യാൻ യൂസ് ചെയ്യൂല്ലേ?
നമ്മൾ ഫുഡിലൊക്കെ കറിക്കൊക്കെ ഉപയോഗിക്കും.
കുരുമുളകാണോ?
ഒരു മരത്തിൽ കാച്ച് അതിനെ പറിച്ച്.
കുരുമുളകാണോ? കുരുമുളകാണോ? കുരുമുളക്.
കുരുമുളക്. ഒരു കൈയ്യടി കൊടുത്തു, നല്ലൊരു കൈയ്യടി കൊടുത്തു എല്ലാരും. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ കേട്ടോ. അപ്പം ഏറ്റവും കൂടുതൽ ആരാ ആൻസർ പറഞ്ഞേ?
ആദ്യത്തെ എണ്ണമുണ്ട്, എണ്ണമുണ്ട്.
ഇല്ല.
ഇല്ല, ചുമ്മാ.
അടുത്ത ക്വസ്റ്റ്യനെ, കുഴിച്ചിട്ടാൽ ചീയില്ല, വേവിച്ചാൽ വേവില്ല.
മുടിയാണോ? മുടിയാണോ? മുടിയാണോ?
അതെ, അപ്പൊ ആൻസർ മുടി, ഹെയർ. ഇന്നിപ്പോ ഇനി ഒരു ക്വസ്റ്റിനോട് കൂടി നമ്മുടെ ആദ്യത്തെ സമ്മാനം മേടിക്കാൻ പോവാണ് അല്ലേ? ആദ്യത്തെ മേടിക്കോ?
ഞാൻ പറയും.
അടയുടെ മുൻപിൽ പെരുമ്പട. പറയടാ, നീ ഇങ്ങനെ മിണ്ടാതെ നിൽക്കാതെ. ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള ആള് നീയാ, പെട്ടെന്ന് പറ. മോഹൻലാലിന്റെ പേരൊക്കെ ഇട്ടിട്ട് പറയ്. അടയുടെ മുൻപിൽ പെരുമ്പട. പറഞ്ഞില്ലേ മോശം കേട്ടോ. നമ്മള് ഈ പിള്ളേരുടെ കൂട്ടത്തിൽ നിന്നിട്ട് പിന്നെ പറഞ്ഞ
ആ ഒരെണ്ണം പറഞ്ഞല്ലോ.
ആണോ?
അല്ല, അതുപോലെ ഒരു ജീവിയാ.
അല്ലല്ലേ,
പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ. ക്ലൂ തന്നു ഞാൻ.
അതേപോലെ ഒരു ചേച്ചി.
ആ, ഉറുമ്പിനെ പോലെ എന്നല്ല ഞാൻ ഉദ്ദേശിച്ച, ഒരു ജീവിയാ. പോരട്ടെ. അതെ, പാടാനുള്ളതാ, പെട്ടെന്ന് പറഞ്ഞ.
അട പെരുമ്പട.
പെരും പട.
സംസാരിക്കില്ല, മൂളത്തേ ഉള്ളൂ.
കൊതുക്.
പണ്ടല്ല, അതുപോലെ അടുത്തൊക്കെ വരുന്നുണ്ട്. പെട്ടെന്ന് പറഞ്ഞ. ആ, കണ്ടോ,
ആ, അതെ.
നല്ലൊരു വേടി കൊടുത്തു. അപ്പൊ ഇന്നത്തെ ഇഞ്ചോടിഞ്ചിന്റെ വിജയി ആരാ?
ആദിത്യ.
ആദിത്യ. അപ്പൊ ഇന്നത്തെ ഇഞ്ചോടിഞ്ചിന്റെ വിജയി ആദിത്യ. അപ്പൊ ആദിത്യക്ക് Vighneshwara charitable trust VMTV news നൽകുന്ന സ്നേഹ സമ്മാനം.
Yes.
Thank you.
തൊടും വിരലാവടാ പതിയെ നടന്നു അലയും ചുടുകാറ്റിൽ കോർത്തിണയാ നാം ഒരു നാൾ കിനാക്കടലിൽ ചെന്നണയുമിരുനിലാലയാരും കാണാ ഹൃദയതാരങ്ങളിൽ ഒഴുകി നാമും ആരും കേൾക്കാ പ്രണയജാലകഥ പലതൊരു തുടരുമോ?
അപ്പൊ ഇഞ്ചോടിഞ്ചിന്റെ അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവരും ടാറ്റ പറഞ്ഞേ.